ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിൻ്റെ വിശദമായിട്ടുള്ള കണക്കുകൾ ഇപ്പോഴാണ് ഏതാണ്ട് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ചില അസ്വാഭാവികതകളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം എന്ന് പറയുകയും പിന്നെ വോട്ട് ചെയ്തവരുടെ സംഖ്യ ഏഴ് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം കഴിയുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ അത്ര കൂടുതലായി വോട്ട് ചെയ്തിരുന്നു എന്നൊക്കെയുള്ള കണക്കുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണോ എന്നറിയില്ല. കാരണം അങ്ങനെയാണെങ്കിൽ തന്നെ നൂറ് ശതമാനം ആളുകൾ അല്ലെങ്കിൽ നൂറ് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണത് എന്നുള്ളത് പറയാതെ വയ്യ. എന്നാണെങ്കിലും ശരി, ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നത്, ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, അതിലേറ്റവും പ്രധാനപ്പെട്ട റോള് വഹിച്ചിരുന്നത് പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ്. അപ്പോൾ ആ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് അദ്ദേഹത്തിൻ്റെ ജോലികളിൽ അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്കിംഗ് റേറ്റും വളരെ ഹൈ ആണ്. ഉത്തർപ്രദേശിൽ അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി ചെയ്ത ഒരു ജോലി മാത്രമാണ് ആകെ പാളിപ്പോയത് അല്ലെങ്കിൽ ദാരുണമായി പരാജയപ്പെട്ടത്. ബാക്കി കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റത്തെ ഇലക്ഷനിൽ പോലും ഡി എം കെക്ക് വേണ്ടിയും അതുപോലെ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടിയും അദ്ദേഹമാണ് ജോലി ചെയ്തിരുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിൽ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി കൽക്കട്ടയിൽ ഏതാണ്ട് ഒന്നര കൊല്ലം താമസിച്ച് അദ്ദേഹം ജോലി ചെയ്തു. അതുകൂടാതെ ഇടക്കിടക്ക് പറന്നിറങ്ങി അദ്ദേഹം ചെന്നൈയിൽ വന്നിറങ്ങി ഡി എം കെക്ക് വേണ്ടിയും ജോലി ചെയ്തിരുന്നു. ഇത് രണ്ട് വലിയ സക്സസ് ആയിരുന്നു എന്ന് പറയേണ്ടതില്ല. ഞാൻ പറഞ്ഞത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനല്ല, അതിന് തൊട്ടു മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം തൻ്റെ ജോലി, ഈ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന ജോലി അദ്ദേഹം ഉപേക്ഷിക്കുകയും പിന്നീട് അദ്ദേഹം ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി മാറുകയും ചെയ്തു. അപ്പോൾ അതിന് തൊട്ടു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ജെ ഡി യുവിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ട് അദ്ദേഹം ഇതുപോലെ അരങ്ങേറ്റം നടത്തിയിരുന്നു ബീഹാറിൽ തന്നെ. ബീഹാറാണ് അദ്ദേഹത്തിൻ്റെ ഹോം സ്റ്റേറ്റ്, അവിടെ അരങ്ങേറ്റം നടത്തിയിരുന്നു. പക്ഷേ അതിൽ വലിയ പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ഇത്തവണ ആദ്യം ഒരു സംഘടന രൂപീകരിക്കുകയും പിന്നീട് ജൻസ്വരാജ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാവുകയും ബീഹാറിൻ്റെ ഗ്രാമങ്ങളിലൂടെയൊക്കെ വലിയ യാത്രകൾ നടത്തുകയും വലിയ തോതിലുള്ള ഒരു മീഡിയ കവറേജ് അദ്ദേഹത്തിന് കിട്ടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിൽ അദ്ദേഹം ഈയിടെയായിട്ട് പറയുന്ന എല്ലാ കാര്യങ്ങളും അബദ്ധമാണ്. കഴിഞ്ഞ തവണ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് ബി ജെ പിക്ക് സീറ്റുകൾ കൂടും എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ പോലും ആ അദ്ദേഹം പറയുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് ഒന്നര മാസം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ സീ തെരഞ്ഞെടുപ്പിൽ ഞാൻ കൃത്യമായി പ്രവചിച്ചിരുന്നു ബി ജെ പിക്ക് സീറ്റുകൾ കുറയുകയാണ് ചെയ്യുക എന്ന് പറഞ്ഞിരുന്നു. അതേതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനവും കറക്റ്റായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സീറ്റുകൾ വലിയ തോതിൽ കുറഞ്ഞിരുന്നു. പക്ഷേ എൻ ഡി എ മുന്നണി അധികാരത്തിൽ വരും എന്നുള്ളത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. സീറ്റുകൾ കുറയുമെന്ന് പറഞ്ഞു. പക്ഷേ അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ പ്രശാന്ത് കിഷോർ വളരെ തന്ത്രപരമായ, അദ്ദേഹത്തിന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ചില നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഹരിയാനയിലും അതുപോലെ മഹാരാഷ്ട്രയിലും മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ തന്നെ വളരെ കൃത്യമായി ബി ജെ പി നടപ്പാക്കിയൊരു തന്ത്രമെന്ന് പറയുന്നത് എതിരാളികളുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ രാജസ്ഥാനിലാണെങ്കിലും മധ്യപ്രദേശിലാണെങ്കിലും ഒക്കെ തന്നെ ഒരു പരിധി വരെ അവർ നടപ്പിലാക്കിയത് ആൻറ്റി ഇൻകുംബൻസിയുടെ, അതായത് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്താൽ അതിൻ്റെ ഗുണം താങ്കൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വളരെ സംശയത്തോടു കൂടിയാണ് മീഡിയയിലെ വലിയ പ്രഗത്ഭരായിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ തന്നെ ഈ പ്രശാന്ത് കിഷോറിനെ നോക്കിയിരുന്നത്. കാരണം അദ്ദേഹം യഥാർത്ഥത്തിൽ ഞാൻ ഈ പരിപാടി ഉപേക്ഷിക്കുകയാണെന്നും പകരം ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയാണെന്നും ഇനി മുതൽ ഞാൻ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന് പറയുന്ന റോളിനില്ല എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ പോലും നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം ജഗൻമോഹൻ റെഡ്ഡിക്ക് ചില അഡ്വൈസുകൾ കൊടുക്കാൻ വേണ്ടി വന്നിരുന്നു. കൂടാതെ ടി വി കെ വിജയ് ഒരു പാർട്ടി രൂപീകരിച്ചപ്പോൾ അവരുമായിട്ടും ഡിസ്കഷൻ വേണ്ടിയൊക്കെ അദ്ദേഹം എത്തിയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇതൊരു യഥാർത്ഥത്തിൽ ബി ജെ പിയുമായി പുറമേ പറയാത്ത ഒരു അലയൻസോ അല്ലെങ്കിൽ ഒരു കോൺട്രാക്റ്റോ ഉണ്ടാക്കി അവർക്ക് വേണ്ടി ജോലി എടുക്കുകയാണോ എന്നുള്ള സംശയമുണ്ടായിരുന്നു. ആ സംശയം യഥാർത്ഥത്തിൽ ബലപ്പെടുത്തുന്ന ചില കണക്കുകളാണ് ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി അവിടെ എങ്ങനെ പെർഫോം ചെയ്തു, എന്താണ് അതുകൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടായത് എന്നുള്ളതെല്ലാം നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. പ്രശാന്ത് പ്രശാന്ത് കിഷോറിൻ്റെ ജൻസ്വരാജ് പാർട്ടി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് സീറ്റുകളിലാണ് അവരാകെ മത്സരിച്ചത്. അപ്പോൾ അതിൽ നമുക്കറിയാം അവസാനം ഏറ്റവും ആദ്യ അവസാനങ്ങളിൽ അവരുടെ ചില സ്ഥാനാർത്ഥികൾ പിന്മാറി. പിന്മാറിയതിൻ്റെ കാരണം അദ്ദേഹം പറയുന്നത് ഈ ബി ജെ പിക്കാർ അവരുടെ, അതായത് അമിത്ഷായൊക്കെ അദ്ദേഹത്തിൻ്റെ പാർട്ടികളെ പാർട്ടി സ്ഥാനാർത്ഥികളെ ഹൈജാക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ അവരെ തട്ടിയെടുക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. എന്താണെങ്കിലും ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് സീറ്റുകളിൽ മത്സരിച്ചു. അതിൽ ഇരുന്നൂറ്റി മുപ്പത്താറെണ്ണത്തിലും കെട്ടിവെച്ച കാശ് പോലും അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. എന്ന് പറഞ്ഞാൽ രണ്ട് സീറ്റുകളിലാണ് ആകെ കെട്ടിവെച്ച കാശ് നേടാൻ കഴിഞ്ഞത്. അതിൽ നൂറ്റി പതിനഞ്ചോളം സീറ്റുകളിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. മനോഹര എന്ന് പറയുന്ന ഒരൊറ്റ സീറ്റിലാണ് രണ്ടാമത് വരാൻ കഴിഞ്ഞത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും നൂറ്റി പതിനഞ്ചോളം സീറ്റുകളിൽ തേർഡാണ് ജൻസ്വരാജിന് വരാൻ കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ വരാൻ കഴിഞ്ഞെങ്കിൽ പോലും ജൻസ്വരാജ് പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടി അവിടെ ത്രീ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജോളം വോട്ടുകൾ പിടിച്ചു എന്നുള്ളതൊരു വാസ്തവമാണ്. അപ്പോൾ ഈ ത്രീ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജോളം വോട്ടുകൾ പിടിച്ചപ്പോൾ അത് ആരെയാണ് സഹായിച്ചത് എന്ന് നമുക്ക് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മുപ്പത്തിയഞ്ച് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ, അതായത് മുപ്പത്തിയഞ്ച് മണ്ഡലങ്ങളിൽ, കണക്കുകൾ ഇനിയും കൃത്യമായി പരിശോധിക്കാനുണ്ട്. പക്ഷേ ഏതാണ്ട് ഇപ്പം കിട്ടിയ ലഭ്യമായ കണക്കുകൾ അനുസരിച്ച് മുപ്പത്തിയഞ്ചോളം വരുന്ന കോൺസ്റ്റിറ്റ്യുവൻസികളിൽ മാർജിനേക്കാൾ, അതായത് അവിടെ ജയിച്ചിട്ടുള്ള ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ പിടിക്കാനായിട്ട് യഥാർത്ഥത്തിൽ ഈ ജൻസ്വരാജ് പാർട്ടിക്കും അതുപോലെ തന്നെ പ്രശാന്ത് കിഷോറിനുമൊക്കെ കഴിഞ്ഞിരുന്നു. ആ കഴിഞ്ഞപ്പോൾ നിങ്ങളറിയണം, അതിൽ മുപ്പത്തിയഞ്ചെണ്ണത്തിൽ പത്തൊമ്പതെണ്ണത്തിൽ എൻ ഡി എ ആണ് ജയിച്ചത്, പതിനാലെണ്ണത്തിൽ മഹാഗഡ്ബന്ധനാണ് ജയിച്ചത്. എന്ന് പറഞ്ഞാൽ ജെ ഡി യു പത്തെണ്ണത്തിൽ, ബി ജെ പി അഞ്ചെണ്ണത്തിൽ, എൽ ജെ പി മൂന്നെണ്ണത്തിൽ, ആർ എൽ എം രാഷ്ട്രീയ ലോക് മോർച്ച എന്ന് പറയുന്ന പാർട്ടി ഒരെണ്ണത്തിൽ ഇതാണ് ജയിച്ചത്. അതേസമയം ആർ ജെ ഡി അവിടെ ഒമ്പത് സ്ഥലത്ത് ജയിച്ചു, രണ്ട് സ്ഥലത്ത് കോൺഗ്രസ് ആണ്, സി പി എം ഒരു സ്ഥലത്താണ്, C P M L L I M C P I M എല്ലും അതുപോലെ തന്നെ Indian Inclusive Party I I P എന്ന് പറയുന്ന പാർട്ടിയും എ I M M Asaduddin ഒവൈസിയുടെ പാർട്ടിയും അതുപോലെ ബി എസ് പി എന്ന് പറയുന്ന പാർട്ടിയും ഓരോ സ്ഥലങ്ങളിൽ വീതം ജയിച്ചു. അങ്ങനെ പതിനാല് സ്ഥലങ്ങളിൽ ഈ പറയുന്ന എം ജെ പി ജയിച്ചു. പക്ഷേ അതുകൂടാതെ ബി എസ് പിയും അതുപോലെ ഓൾ ഇന്ത്യ മജ്ലിസ് മുസ്ലിം ഇത്തിഹാദിയും എന്ന് പറയുന്ന പാർട്ടി, അതായത് അസദുദ്ദീൻ ഒവൈസിയുടെ party C P I M എല്ലും ഒക്കെ തന്നെ ഇതുപോലെ ഓരോ സീറ്റുകൾ ജയിച്ചു.
അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി നിങ്ങളോട് പറയാനുള്ളത്, അവിടെ എൻ ഡി എക്ക് കിട്ടിയ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തോളം വോട്ടുകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. ആ നാൽപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം വോട്ടുകൾ കിട്ടിയപ്പോൾ അവ അവിടെ മഹാഗഡ്ബന്ധൻ എന്ന് പറയുന്ന ഇന്ത്യ മുന്നണിക്ക് കിട്ടിയത് മുപ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് ശതമാനത്തോളം വോട്ടുകളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ അറിയേണ്ടത്, എട്ട് ശതമാനത്തിലധികം വോട്ടുകൾ മാത്രമേ കോൺഗ്രസിനുള്ളൂ. പക്ഷേ അവിടുത്തെ ഇപ്പോഴും ഏറ്റവും വലിയ കൂടുതൽ വോട്ട് പെർസെൻറ്റേജ് കിട്ടിയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ആർ ജെ ഡി ആണ്, ലാലു പ്രസാദ് യാദവിൻ്റെ വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും തമ്മിൽ ഈ മുപ്പത്തിയേഴ് ശതമാനവും നാൽപ്പത്തിയാറ് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമുക്കറിയാം ഏതാണ്ട് ഒരു ഒൻപത് ശതമാനത്തിൻ്റെ വ്യത്യാസമേ കൃത്യമായിട്ടുള്ളൂ. അപ്പോൾ ഒമ്പത് ശതമാനം വ്യത്യാസമാണ് ഇന്ത്യയും മഹാഗഡ്ബന്ധനം ഉണ്ടാക്കിയത്. പക്ഷേ അത് സീറ്റുകളിൽ ഉണ്ടാക്കിയിട്ടുള്ള വർധന വല വലിയ വ്യത്യാസമാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വ്യത്യാസം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ മൂന്ന് പാർട്ടികളുടെ പേരുകൾ നിങ്ങളോട് പറയാം. ഒന്ന് ജൻസ്വരാജ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി, അവരുടെ ഇനി മൂന്ന് പോയിൻറ്റ് നാല് ശതമാനമുള്ളൂ. അപ്പോൾ അതുകൂടി കൂട്ടിയാൽ പോലും യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്കാണ് ആ വോട്ടുകൾ കിട്ടും ആയിരുന്നു എന്ന് വിചാരിച്ചാൽ പോലും അത് നാൽപ്പത്തൊന്ന് ശതമാനമേ ഉള്ളൂ. അപ്പോഴും നാൽപ്പത്തി ആറ് ശതമാനത്തിൽ നിന്ന് മൂന്ന് ശതമാനം വോട്ടുകൾ കുറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ അല്ലെങ്കിൽ നാൽപ്പത്തി ആറ് ശതമാനം നിന്നാൽ പോലും യഥാർത്ഥത്തിൽ നമുക്കറിയാം അഞ്ച് ശതമാനത്തിൻ്റെ വ്യത്യാസമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ടൊരു കാര്യമുള്ളത്, J Jan Suraaj party three point four പെർസെൻറ്റേജും all India Majlis ഈ പറയുന്ന അസദുദ്ദീൻ ഒവൈസിൻ്റെ മുസ്ലിം മജ്ലിസ് ഇത്തിഹാദെ മുസ്ലിമീൻ എന്ന് പറയുന്ന പാർട്ടി വൺ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജും അവർ ആറ് അഞ്ച് സീറ്റുകളിൽ ജയിച്ചു കേട്ടോ. വൺ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജേ ഉള്ളൂ. പക്ഷേ അത് മുസ്ലിം ഡോമിനേറ്റഡ് ഏരിയകളിലാണ്, ആ സീറ്റുകൾ സീമാഞ്ചൽ ഏരിയകളിലാണ്, അവിടെ അവർ ജയിച്ചു. B S P one point six percentage നേടി. അതൊരൊറ്റ സീറ്റിലെ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് ആ ഒറ്റ സീറ്റിൽ നിന്നാണ് അത്രയും നേടിയത്. അപ്പോൾ യഥാർത്ഥത്തിൽ ജൻസ്വരാജ് പാർട്ടിയും ഈ പറയുന്ന മജ്ലിസ് പാർട്ടിയും അതുപോലെ അസദുദ്ദീൻ ഒവൈസിൻ്റെ പാർട്ടിയും കൻഷിറാമിൻ്റെയും മായാവതിയുടെയൊക്കെ പാർട്ടിയായിട്ടുള്ള വൺ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജും കൂടി ചേർന്നാൽ ഏതാണ്ട് ആറ് പോയിൻറ്റ് ഒൻപത് ശതമാനത്തോളം വരുന്ന വോട്ടുകൾ വരും എന്ന് ചുരുക്കം. എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ പറയുന്ന അസദുദ്ദീൻ ഒവൈസി കൃത്യമായ വോട്ട് കട്ടറാണ്, ബി എസ് പി അത്രത്തോളം വലിയ വോട്ട് കട്ടറല്ല. അപ്പോൾ അവർ രണ്ടുപേരും ഏറ്റവും കുറഞ്ഞ പക്ഷേ നമുക്ക് ജൻസ്വരാജ് പാർട്ടിയെയും അതുപോലെ ഈ പറയുന്ന അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയും കൂടി ചേർത്ത് വെച്ചാൽ പോലും അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനത്തോളം വരുന്ന വോട്ടുകൾ വരും. അതായത് ഇത് ഈ അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ടുകൾ ആൻറ്റി ഇൻകുമ്പൻസിയുടെ വോട്ടുകൾ ഇവർക്കാണ് കിട്ടിയതെങ്കിൽ, അല്ലെങ്കിൽ ഇവർക്ക് കൃത്യമായി കട്ട് ചെയ്യാൻ കഴിഞ്ഞത് കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ആ വോട്ടുകൾ കൂടി മഹാഗഡ്ബന്ധനോ ഇന്ത്യ മുന്നണിക്കോ കിട്ടിയുമായിരുന്നുവെങ്കിൽ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ടിലേക്ക് എത്തുമായിരുന്നു. പിന്നെ കേവലം മൂന്ന് മൂന്നര ശതമാനത്തിൻ്റെ വോട്ടിൻ്റെ വ്യത്യാസമേ അവിടെ ഉണ്ടാകുമായിരുന്നുള്ളൂ എന്നുള്ളത് അറിയണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഈ പറയുന്ന ജൻസ്വരാജ് പാർട്ടി മത്സരിച്ചത് ആർക്കാണ് ഗുണമുണ്ടായത് എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായി പറയുന്നു, വലിയ ഗുണമുണ്ടായത് യഥാർത്ഥത്തിൽ അത് എൻ ഡി എ മുന്നണിക്കാണ്. നമ്മൾ പ്രകടമായി നോക്കുമ്പോൾ ഒരു ഗുണം കണ്ടില്ലെങ്കിൽ വലിയ ഗുണമുണ്ടായത് എൻ ഡി എ മുന്നണിക്കാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇതിൻ്റെ ഇതിൽ പ്രശാന്ത് കിഷോറിൻ്റെ ക്യാമ്പയിൻ്റെ മുഴുവൻ ഒരു ബേസ് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അതുകൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പലപ്പോഴും ഈ പറയുന്ന ജനതാദൾ യുണൈറ്റഡിനെയും നിതീഷ് കുമാറിനെയും ഒക്കെ അദ്ദേഹം പറയുമ്പോൾ പോലും അദ്ദേഹം വളരെ സോഫ്റ്റായിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ അദ്ദേഹം നിതീഷ് കുമാർ അഴിമതിക്കാരനാണെന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിന് പ്രായമായിരിക്കുകയാണ്, അദ്ദേഹത്തിന് ഇതിൻ്റെ പുറത്ത് കൺട്രോളില്ല എന്നൊക്കെ ഉള്ളതാണ് പറഞ്ഞിരുന്നതെങ്കിൽ പലപ്പോഴും ലാ ഈ പറയുന്ന ലാലു പ്രസാദ് യാദവിനെ കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ തേജസ്വി യാദവിനെ കുറിച്ചുമൊക്കെ പറയുമ്പോൾ അതിഗുരുതരമായിട്ടുള്ള വാചകങ്ങളാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ബി ജെ പി എപ്പോഴും ഉയർത്തിക്കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ള ജംഗിൾ രാജ് എന്ന് പറയുന്ന അത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ ദുരിതമായിരിക്കും, പ്രശ്നമായിരിക്കും എന്നുള്ളത് കൃത്യമായി ഉയർത്തിക്കാട്ടാൻ അവർ ശ്രമിച്ചിരുന്നു എന്ന് മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ ജെ ഡി യുവിനെതിരെയും അതുപോലെ എൻ ഡി എ മുന്നണിക്കെതിരെയും പറയുമ്പോൾ പോലും കൃത്യമായി ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, അതിൻ്റെ എതിരെയുള്ള ആൻറ്റി ഇൻകുമൻസി, അവർക്കെതിരെയുള്ള ആൻറ്റി ഇൻകുമൻസി വോട്ടുകൾ പ്രതിപക്ഷത്തിലേക്ക് അക്യൂമുലേറ്റ് ചെയ്യപ്പെടാതിരിക്കാൻ, അവിടേക്ക് കുന്നുകൂടാതെ അതിൻ്റെ ഒരു ഷെയർ താങ്കൾ കൂടി എടുക്കാനും അങ്ങനെ വലിയ ഡാമേജ് ഉണ്ടാക്കാനും സഹായിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ ഇനി പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ സൈറ്റുകളിൽ നമ്മൾ സീറ്റുകൾ നേടിയിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ പെർസെൻറ്റേജും അതുപോലെ പാർട്ടികളുടെ വോട്ടും മാത്രമേ ഇതുവരെ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ള വോട്ടുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കൃത്യമായി ഇപ്പോഴും റിസൾട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടില്ല. പക്ഷേ നമുക്കറിയാൻ കഴിയുന്നിടത്തോളം വെച്ച് ത്രീ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജാണ് അവരുടെ പെർസെൻറ്റേജ്. അവർക്കൊരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത്തിയഞ്ചോളം സീറ്റുകളിൽ വലിയ പ്രാധാന്യം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതിനേക്കാൾ വലിയ പ്രാധാന്യമെന്ന് പറയുന്നത് ആൻറ്റി ഇൻകുംബൻസി വേവിനെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനും പ്രതിപക്ഷത്തെയും ഇരുപത് കൊല്ലം മുമ്പാണ് ലാലു പ്രസാദ് യാദവോട് ഭരിച്ചിരുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം, അത് വലിയ തോതിൽ ചർച്ചയാക്കാനും ആ ഒരു നരേറ്റീവ് ആളുകളുടെ ഇടയിൽ വലിയ പ്രശ്നമാക്കാനുമൊക്കെ വളരെ കൃത്യമായി ഈ പറയുന്ന ഒരു എലക്ഷൻ ക്യാമ്പയിനറായി കൂടി നമ്മുടെ പ്രിയപ്പെട്ട പ്രശാന്ത് കിഷോർ മാറി. അതുകൊണ്ട് ആളുകൾ ഇപ്പോഴും സംശയിക്കുന്നത് പ്രശാന്ത് കിഷോർ ബി ജെ പിയുമായും എൻ ഡി എയുമായിട്ടൊരു കോൺട്രാക്ട് സൈൻ ചെയ്തിരുന്നു എന്നാണ്. ഇങ്ങനെയൊക്കെ മാനേജ് ചെയ്യപ്പെടുന്ന ഭീകരമായിട്ടുള്ള കളികളാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ബി ജെ പി അധികാരത്തിൽ വരാൻ വേണ്ടി എന്തും ചെയ്യുന്നവരുടെ ഒരു പാർട്ടിയായി മാറിയതുകൊണ്ട് ആദ്യം അവിടെ നാൽപ്പത്തി അറുപത്തി അഞ്ച് ഏഴ് ലക്ഷത്തോളം വോട്ടുകൾ കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം ഈ പറയുന്ന പോലെ ഏറ്റവും ഒടുവിൽ പോലും നാൽപ്പത്തേഴ് ലക്ഷം വോട്ടുകൾ കട്ട് ചെയ്ത് മാറ്റി. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് ഘട്ടങ്ങളുടെയും പോളിംഗിൻ്റെ പെർസെൻറ്റേജുകൾ മാത്രം പുറത്തേക്ക് വിട്ടു. കണക്കുകളിൽ വലിയ പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. ഇപ്പോഴും കണക്കുകളിൽ വലിയ പൊരുത്തക്കേടുകളുണ്ട്. കാരണം അവിടെ അറുപത്തിയെട്ട് ശതമാനം പേര് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂവെങ്കിൽ അവിടെ വോട്ട് ചെയ്തവരുടെ നമ്പർ ഇപ്പോഴും ഇലക്ഷൻ കമ്മീഷൻ കൃത്യതയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പമാണ് ജയിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ഒരു ഭാഗത്തേക്ക് ആൻറ്റി ഇൻകുമ്പൻസിയുടെ വോട്ടുകൾ അക്യുമുലേറ്റ് ചെയ്യുന്നതിനെ തടയുക എന്ന് പറയുന്ന കൃത്യമായ പണി ഹരിയാനയിൽ ധർമ്മേന്ദ്ര പ്രധാൻ എടുത്തതാണ്. ആ ധർമ്മേന്ദ്ര പ്രധാന്റെയും അമിത്ഷായുടെയും ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിൻ്റെ നേതൃത്വത്തിൽ കൃത്യമായി നടന്നിരിക്കുന്നു. അതിൻ്റെ ഒരു ഉപകരണമായി പ്രശാന്ത് കിഷോർ മാറിയോ എന്ന സംശയമാണ്, അതിഗുരുതരമായിട്ടുള്ള കൃത്യമായ സീരിയസ് ആയിട്ടുള്ള സംശയമാണ് എല്ലാവരിലും ഉയരുന്നത് ഈ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ.